ജോൺ, ഞാൻ 3 വരെ എണ്ണും. അപ്പോഴത്തേക്ക് നീ എനിക്ക് പത്ലുവിന് വിട്ടു തന്നില്ലെങ്കിൽ ഞാൻ തല്ലി തല്ലി നിനക്ക് പോലും നിന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത പരുവത്തിലാക്കും. ഈ മോട്ടുവിന്റെ കൗണ്ടിങ് സ്റ്റാർട്ട്. 3.
വേണ്ട വേണ്ട, എന്നെ അടിക്കരുത്, വേണ്ട, ഞാൻ പറയുന്നൊന്ന് കേക്ക് മോട്ടു, വേണ്ട, അടിക്കരുത്.
വലിയേട്ടാ, ഇപ്പൊ തന്നെ ഇവന്റെ പണി തീർത്ത് കാണിച്ചു തരാം ഞാൻ. വാ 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 വാ. ഇപ്പൊ ഞാൻ നല്ല ചൂടുള്ള സമൂസകൾ കഴിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. ഇന്നാ. പപ്പു ഡേഞ്ചർ, നീ എന്റെ വലിയേട്ടൻ ജഡ്കയെയും പിന്നെ എന്റെ കൂട്ടുകാരൻ ഘസീട്ടറാമിനെയും തല്ലിയോ? അതൊരുപാട് കൂടിപ്പോയി. ഇന്നാ പിടിച്ചോ സമ്മാനം. ഇന്നാ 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 പിടിച്ചോ, വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ. നമ്മൾ രണ്ടുപേരും ഈ പപ്പു ഡേഞ്ചറിനെ ഇതുപോലെ തല്ലിക്കൊല്ലുന്നുണ്ടല്ലോ. സത്യത്തിൽ ഇവന്റെ കൂട്ടുകാരൻ ആരാ?
ഞങ്ങൾ രണ്ടുപേരും പപ്പു ഡൈജറിനെ ഇങ്ങനെ എടുത്തിട്ട് തല്ലണമെങ്കിൽ ഇവൻ ആരുടെ കൂട്ടുകാരനാ?
ഈ കൂട്ടുകാരൻ ആരുടെയാ?
ഇവൻ ആരുടെ കൂട്ടുകാരനാ? നിന്റെ അല്ലേ?
അല്ല, നിന്റെയാണോ? ഏയ് പപ്പു ഡേഞ്ചർ, നീ ആരുടെ കൂട്ടുകാരനാണ്? പൊളിച്ചേ, ഞാനങ്ങനെ ചെയ്തു, ഞാൻ ചെയ്തു. നിങ്ങൾ പത്ലുവിനെ ഇവിടെ എവിടെയെങ്കിലും കണ്ടോ?
നിന്റെ മുന്നിൽ തന്നെ പത്തില് നിൽക്കുന്നുണ്ട്. എന്റെ മോട്ടു, നീ എന്നെ മഞ്ഞ നിറമാക്കി കളഞ്ഞില്ലേ? ഇനി ആ ജോൺ നമ്മളെ ഏലിയൻസിന് പിടിച്ചു കൊടുക്കും. എന്റെ മോട്ടു, ഞാൻ നിന്നെ പിരിഞ്ഞു പോവാൻ പോവാണ്.
ഇതിനാണ് പറയുന്നത് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലാണത്. ഇനി നമ്മൾ ആ ഏലിയൻസിന് വേണ്ടി കാത്തിരിക്കേണ്ട സമയമാണ്.
ഇല്ല പത്ലു, ഞാൻ നിന്നെ ഒരിക്കലും പറഞ്ഞു വിടില്ല. നീ ഇല്ലാതെ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്?
മോട്ടു, എനിക്ക് നിന്റെ ദുഃഖം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നീ ഒരു ആത്മാർത്ഥ സുഹൃത്ത് തന്നെയാ. ഇതാണ് സമയം, ഇത് തന്നെയാണ് യഥാർത്ഥ സമയം, നിന്റെ സ്നേഹം തെളിയിക്കാനുള്ള സമയം. നോക്കൂ മോട്ടു, വണ്ടിയിൽ ഇനിയും യെല്ലോ കളർ പെയിന്റ് ബാക്കിയുണ്ട്. അത് നീ നിന്റെ ദേഹത്ത് തന്നെ സ്വയം പൂശു മോട്ടു, എന്നിട്ട് യെല്ലോ കളറായി മാറേ. അപ്പൊ പത്രവിന് കൂടെ നിനക്ക് പോകാമല്ലോ മോട്ടു. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരെയും ഒരു ശക്തിക്കും വേർപെടുത്താനാവില്ല മോട്ടു.
ജോൺ, നീ സത്യമാണ് പറയുന്നത്. മോട്ടുവും പത്ലുവും ഒരുമിച്ചില്ലെങ്കിൽ ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല, ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും പത്ലുവിന്റെ കൂടെ തന്നെ പോവാണ്.
വേണ്ട മോട്ടു, അവിടെ നിൽക്ക്. അങ്ങനെ ചെയ്യരുത്, കളർ എടുത്ത് അടിക്കരുത്. ഇനി നീ മാത്രമേ ഉള്ളൂ, മഞ്ഞ നിറത്തിലേക്ക് മാറരുത്. നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ. ജോൺ ഇപ്പൊ നിന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യം അവനൊരു പണി കൊടുക്ക്, എന്നിട്ട് നമുക്ക് ഏലിയൻസിനെ കുറിച്ച് ആലോചിക്കാം. മോട്ടു, ആലോചിക്ക്.
ആലോചിക്കുകയാണ്. ആലോചിച്ചു. സോറി പത്ലു, നീ ശരിയാണ് പറഞ്ഞത്. ജോൺ,
നീ എന്തിനാണ് ആവശ്യമില്ലാതെ എന്നോട് ചൂടാവുന്ന മോട്ടു? ഞാൻ എന്നും നിങ്ങളുടെ സൗഹൃദം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ മോട്ടു.
മോട്ടുവിന്റെയും പത്ലുവിന്റെയും കൂട്ടുകെട്ട് സത്യമാണ്. പക്ഷേ ജോണേ, നിന്റെ സമയമാണ് ഇപ്പൊ ഒട്ടും ശരിയല്ലാത്തത്.
വേണ്ട മോട്ടു, എന്നെ വിട്ടേക്ക്, വേണ്ട. എന്റെ പൊന്നു മോട്ടു, എന്നെ എന്തിനെങ്ങനെ തല്ലിച്ചതക്കുന്നേ? ഇനി അടിക്കരുത്. നിന്റെ ദേഹത്ത് ഞാൻ കളർ അടിക്കില്ലേ മോട്ടു?
ബോസ് ബോസ്, നിങ്ങൾ എല്ലാവരെയും മഞ്ഞയാക്കി, പക്ഷേ മോട്ടു നിങ്ങളെ ചുവപ്പിച്ചല്ലോ.
മോട്ടു, അവിടെ അവിടെ, ആ കണ്ണിനരികിൽ മാത്രം ചുവന്നിട്ടില്ല, അതും അങ്ങ് മാറ്റി കൊടുക്കേ.
ഓക്കെ പത്ലു, ഞാൻ ഇപ്പൊ തന്നെ അവനെ ചുമപ്പാക്കാം. നല്ല ചെമന ചുമപ്പ്.